നമസ്കാരം. നമ്മുടെ വ്യത്യസ്തമായിരിക്കുന്ന പരിഹാര പൂജാകർമ്മങ്ങളിൽ ഏറ്റവും പ്രശസ്തമായ ഒരു കർമ്മമാണ് മഹാസുദർശന ഹോമം. സാധാരണഗതിയിൽ നിത്യജീവിതത്തിൽ പല വിധത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം നേരിടുന്ന ഒരു സന്ദർഭത്തിൽ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയെ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ വിസ്തരിച്ച് ഇപ്പോൾ ഒരു ദേവപ്രശ്നം അല്ലെ അഷ്ടമംഗല പ്രശ്നം ഇങ്ങനെയുള്ള ഒരു വിശദമായ രീതിയിലുള്ള പരിശോധനകളിലൂടെയൊക്കെയാണ് സാധാരണഗതിയിൽ വിശദമായി എന്തെങ്കിലും ചെയ്യേണ്ട കാര്യമുണ്ടെങ്കിൽ ചെയ്യുക. അല്ലാതെ ലളിതമായ രീതിക്കും ഒരു ജ്യോതിഷ ആചാര്യനെ സമീപിച്ച് പരിഹാരക്രിയകളൊക്കെ നിശ്ചയിക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ നിശ്ചയിക്കുന്ന പരിഹാര കർമ്മങ്ങളിൽ ഏറ്റവും പ്രശസ്തമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് മഹാസുദർശന ഹോമം. ഇപ്പോൾ ഒരു ക്ഷേത്രങ്ങളെയൊക്കെ സംബന്ധിച്ചാണെങ്കിൽ ക്ഷേത്രത്തിൽ പല വിധത്തിലുള്ള ദുർനിമിത്തങ്ങളെയും കണ്ടു കഴിഞ്ഞാൽ ആ ദുർനിമിത്തങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്, ഇതിനെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയെല്ലാം ദൈവപ്രശ്നം ചിന്തിക്കാറുണ്ട്. ഇപ്പോൾ ഈ ദൈവപ്രശ്നത്തിൽ നിശ്ചയിക്കുന്ന പരിഹാരക്രിയകളിൽ സാധാരണ ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, സുദർശന ഹോമം, പ്രേതബാധ ആവാഹനം, ഉച്ചാടനം ഇങ്ങനെയൊക്കെയുള്ള ധാരാളം കർമ്മങ്ങളെല്ലാം പറയാറുണ്ട്. അതായത് കാലങ്ങളായി അവിടെ നിലനിൽക്കുന്ന പല വിധത്തിലുള്ള ദോഷങ്ങളെയും ദുരിതങ്ങളെയും എല്ലാം മാറ്റുന്നതിന് വേണ്ടി സുദർശന ഹോമം നടത്തി അതിനോടൊപ്പം ആ ദോഷ ദുരിതങ്ങളെ എല്ലാം ആവാഹിച്ചു മാറ്റുക എന്നുള്ളതാണ് ഇതിൻ്റെ സമ്പ്രദായം. ഇപ്പോൾ ജ്യോതിഷപ്രകാരം കാണപ്പെടുന്ന ദോഷങ്ങൾക്ക് ഈ പരിഹാര പൂജാതി കർമ്മങ്ങൾ ചെയ്യുകയും അതിനുശേഷം ഒഴിവ് നോക്കുക എന്ന സമ്പ്രദായത്തിലൂടെ ഈ ദോഷങ്ങൾ എത്രമാത്രം മാറ്റം വന്നു, മാറിയോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യണോ എന്നൊക്കെ നിശ്ചയിക്കുകയാണ് ഇതിൻ്റെ ആചാരം. അപ്പം ഇങ്ങനെയെല്ലാം ചെയ്തു വരുന്ന ഈ പരിഹാര ക്രിയകളിലെല്ലാം നമ്മൾ ധാരാളമായിട്ട് കേട്ടിട്ടുണ്ട് ഗണപതി ഹോമം, അല്ലെങ്കിൽ ത്രികാല പൂജ, മൃത്യുഞ്ജയ ഹോമം, ഇങ്ങനെയുള്ള ധാരാളം കർമ്മങ്ങൾ. ഇവയിൽ ഏറ്റവും പ്രശസ്തമാണ് സുദർശന ഹോമം എന്നറിയപ്പെടുന്നത്. സുദർശന ഹോമം എന്ന് പറയുന്നത് ശത്രുദോഷങ്ങളെ മാറ്റാൻ വേണ്ടി, അല്ലെങ്കിൽ ശാപദോഷ ദുരിതങ്ങളെ മാറ്റാൻ വേണ്ടി, ബാധാദോഷങ്ങളെ മാറ്റാൻ വേണ്ടി ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ്. സുദർശനത്തെ ഒരു മൂർത്തിയായി തന്നെയാണ് സങ്കല്പിക്കുന്നത്. വിഷ്ണു ഭഗവാന്റെ പൂർണ്ണ അവതാരമായിരിക്കുന്ന അല്ലെങ്കിൽ പൂർണ്ണ അംശമായിരിക്കുന്ന വിഷ്ണു ഭഗവാന്റെ തന്നെ സ്വരൂപമായിട്ടാണ് സുദർശനമൂർത്തിയെ പറയുന്നത്. അല്ലാതെ സുദർശനമൂർത്തിയെ ഒരു ഭഗവാന്റെ സുദർശനം എന്നുള്ള രീതിയിൽ ഒരു ആയുധമായിട്ടും പറയാറുണ്ട്. ആ ആയുധത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നതിനെ എങ്ങോട്ട് അയക്കണമെന്ന് ഉദ്ദേശിച്ചാലും മനസ്സിൻ്റെ സങ്കല്പം കൊണ്ട് മാത്രം അങ്ങോട്ട് അയക്കുവാൻ സാധിക്കുകയും ശത്രു സംഹാരത്തിന് ശേഷം ആ ആയുധത്തെ തിരികെ സ്വന്തം കയ്യിലേക്ക് തന്നെ വരുത്തുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകത സുദർശനത്തിനുണ്ട്. അപ്പോൾ വിഷ്ണു ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമായാണ് സുദർശനത്തെ പറയുന്നത്. ഇപ്പം ശംഖ്, ചക്ര, ഗദ, പത്മം എന്നിങ്ങനെ നാല് കൈകളോടുകൂടിയാണ് വിഷ്ണു ഭഗവാൻ ശോഭിക്കുന്നത്. അപ്പം നമുക്കറിയാം, ഏറ്റവും സൗമ്യ രൂപത്തിലാണ് വിഷ്ണു ഭഗവാനെ നമ്മൾ സങ്കല്പിക്കുന്നത്. നമ്മുടെയൊക്കെ മനസ്സിലുള്ള തീരാത്ത ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും എല്ലാം വലിച്ചെറിയാൻ പറ്റുന്ന, അവയെല്ലാം വലിച്ചു മാറ്റാൻ സാധിക്കുന്ന വളരെ മനോഹരമായ പുഞ്ചിരി പൊഴിക്കുന്ന ആ മനോഹര രൂപമാണ് വിഷ്ണു ഭഗവാന്റെ. അപ്പോൾ ആ വിഷ്ണു ഭഗവാന്റെ കയ്യിൽ ഉള്ള ഈ നാല് ആയുധങ്ങളിൽ ശത്രു സംഹാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും പ്രമുഖമായ ആയുധമായി സുദർശനം അറിയപ്പെടുന്നു.
പ്രപഞ്ചത്തെ മുഴുവൻ തന്നെ ഉണർത്തുവാൻ, പ്രപഞ്ചത്തിലുള്ള എല്ലാ ശക്തികളെയും ഉണർത്തുവാൻ വേണ്ടി ശംഖനാദത്തെ ഉപയോഗിക്കുമ്പോൾ ശത്രുസംഹാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ആയുധങ്ങളാണ് ഗദയും സുദർശന ചക്രവും. അപ്പോൾ അതിൽ സുദർശന ചക്രം സുദർശനമൂർത്തി എന്ന രീതിയിൽ തന്നെ അറിയപ്പെടുന്നു. ഈ സുദർശന ഹോമം നടത്തുന്നതിലൂടെ വളരെ കാലങ്ങളായി കിടക്കുന്ന എല്ലാ ദോഷങ്ങളെയും മാറ്റുവാൻ സാധിക്കും. സുദർശനമൂർത്തിയെ സംബന്ധിച്ച് പല വിധത്തിലുള്ള പ്രാർത്ഥനകളും ആചാര പദ്ധതികളും ഉപാസനാ പദ്ധതികളും ഒക്കെയുണ്ട്. സാധാരണ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിത വിജയത്തിന് എന്തെല്ലാം പ്രാർത്ഥനകളാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഉപാസനാ മാർഗത്തിൽ ശക്തി കൂട്ടാൻ എന്തൊക്കെ ചെയ്യണം, ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ശരഭമൂർത്തി, അഘോരമൂർത്തി, ഭദ്രകാളി, നരസിംഹം, ഇങ്ങനെ പല പല മൂർത്തികളെ അവർക്ക് ആചരിക്കാം. ഒരു ഗുരുവിൽ നിന്ന് മന്ത്രോപദേശം സ്വീകരിച്ച് ആ മൂർത്തിയുടെ മന്ത്രദീക്ഷ സ്വീകരിച്ച് മന്ത്രം നിരന്തരമായി ജപിച്ച് ജപിച്ച് മന്ത്രസിദ്ധി വരുത്തുകയും അതിൽ നിന്ന് ലഭിക്കുന്ന ശക്തിയിലൂടെ പല വിധത്തിലുള്ള കർമ്മങ്ങൾ നടത്തുകയും ഒക്കെ ആകാം. ഇങ്ങനെ ഉപാസകനാവാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചും ഏറ്റവും സാത്വികമായി ചെയ്യാവുന്ന അവനവനും അല്ലെങ്കിൽ ആചരിക്കുന്നവർക്കും ആചരിപ്പിക്കുന്നവർക്കും ഒന്നും തന്നെ ദോഷം വരാതെ ചെയ്യാവുന്ന ഒരു കർമ്മം കൂടിയാണ് സുദർശനം എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പ്രത്യങ്കിര പോലെയുള്ള കർമ്മങ്ങളെല്ലാം തന്നെ ചെയ്യുന്ന വ്യക്തിക്ക് പോലും പല വിധത്തിലുള്ള വിപരീത ഫലങ്ങളും ഉണ്ടാക്കാം. പ്രത്യങ്കിര അല്ലെങ്കിൽ ശരഭം, അഘോരം, തൃഷ്ടുപ്പ് ഇങ്ങനെയൊക്കെ പറയുന്ന വ്യത്യസ്തമായ മാന്ത്രിക കർമ്മങ്ങളുണ്ട്. തൃഷ്ടുപ്പ് എന്നുള്ളത് കൊണ്ട് ദുർഗാദേവിയെ സംബന്ധിക്കുന്ന ഒരു ആരാധന സമ്പ്രദായമാണ്. പ്രത്യങ്കിര ദേവീ സങ്കല്പത്തിൽ വളരെ പ്രചാരമായ ഒരു മാന്ത്രിക ഉപാസനാമൂർത്തിയാണ് പ്രത്യങ്കിര. ഈ ഉപാസനകളെല്ലാം ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന വ്യക്തിക്ക് പോലും ശക്തമായ തിരിച്ചടികൾക്കുള്ള സാധ്യതയുണ്ട്. എന്നാൽ സുദർശനം എന്ന് പറയുന്നത് നമുക്ക് യാതൊരു വിധത്തിലുള്ള തിരിച്ചടികളും വരാതെ തന്നെ നമ്മുടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ സാധിക്കുന്ന ഒരു മൂർത്തിയാണ്. അതുകൊണ്ട് തന്നെ ധാരാളം വ്യക്തികളും സുദർശനമൂർത്തിയെ ഉപാസിക്കാറുണ്ട്. കൃത്യമായി ഉപാസനാ പദ്ധതികളിലൂടെ ഗുരുമുഖത്തു നിന്നും മന്ത്രം സ്വീകരിക്കുകയും പിന്നെ നിരന്തരമായി ആ മന്ത്രം ജപിച്ച് ജപിച്ച് മന്ത്രസിദ്ധിക്ക് വേണ്ടി പ്രയത്നിക്കുകയും പിന്നെ ഇപ്രകാരമുള്ള പ്രയോഗങ്ങൾക്ക് വേണ്ടി എല്ലാം ഉപയോഗിക്കുകയും ചെയ്യാറുണ്ട്. അത്യാവശ്യമായി വന്നാൽ മാത്രമാണ് മറ്റ് അല്ലെങ്കിൽ ശാക്തേയമായോ ശൈവമായോ ഉള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുക. സുദർശനമൂർത്തിയുടെ ഹോമം വളരെ വിശേഷപ്പെട്ടതാണെന്ന് പറഞ്ഞു. അതിനെ അത്തി, ഇത്തി, അരയാൽ, പേരാൽ എന്ന് പറയുന്ന നാൽപ്പാമരം, അതുപോലെ പ്ലാസിൻ ചമത, കടുക്, എള്ള്, അക്ഷതം, പഞ്ചഗവ്യം ഇങ്ങനെയൊക്കെയുള്ള വസ്തുക്കളാണ് ഹോമത്തിന് ഉപയോഗിക്കുക. അപ്പോൾ ഉപാസനാ കർമ്മങ്ങളൊക്കെ ചെയ്ത് അതുപോലെ സുദർശനമൂർത്തിയുടെ മന്ത്രസിദ്ധനായിരിക്കുന്ന ഒരു ആചാര്യനാണ് വന്ന് ഹോമം നടത്തുക. ഇപ്രകാരമുള്ള ദ്രവ്യങ്ങളോടുകൂടി ഹോമം നടത്തും. വൈകുന്നേരമാണ് സുദർശന ഹോമത്തിന് ഏറ്റവും വിശിഷ്ടം. ചില ആചാര്യന്മാരുടെ പദ്ധതി പ്രകാരം രാവിലെയും ചെയ്യാറുണ്ട്. അപ്പോൾ അത് സാധാരണഗതിയിൽ ഒരു വിസ്തരിച്ച് ചെയ്യുന്ന സമ്പ്രദായത്തിൽ ജ്യോതിഷവിധി പ്രകാരം എപ്രകാരമാണോ സംഖ്യ നിശ്ചയിച്ചിട്ടുള്ളത്. അത്രയും സംഖ്യയാണ് ഹോമിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ വളരെയധികം ദോഷമുള്ള സാഹചര്യത്തിലൊക്കെ 36,000 പ്രാവശ്യം, 24,000 പ്രാവശ്യം, 12,000 പ്രാവശ്യം, 3,000 പ്രാവശ്യം ഇങ്ങനെയൊക്കെ ഹോമസംഖ്യ പറയാറുണ്ട്. അപ്പോൾ ആ ഹോമസംഖ്യ അതിനനുസരിച്ചാണ് ഈ ദ്രവ്യങ്ങളെ വിഭജിക്കുക. സാധാരണഗതിയിൽ കടലാടി ചമത, പ്ലാസിൻ ചമത, അത്തി, ഇത്തി, അരയാല്, പേരാല് ഇങ്ങനെയൊക്കെയുള്ള ചമതകളൊക്കെയാണ് ഹോമത്തിന് ഉപയോഗിക്കുക. ഹവിസ്, പാൽപ്പായസം ഇതൊക്കെ ഹോമിക്കാനായിട്ട് എടുക്കാറുണ്ട്. നെയ്യ് ഏറ്റവും വിശിഷ്ടമാണ്. അപ്പം ഹോമസംഖ്യ കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് കാർമ്മികർ കൂടുതലായി വേണം. ഹോമസംഖ്യ ലഘുവായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കർമ്മിയായിട്ടും ചെയ്യാറുണ്ട്. അപ്പോൾ സുദർശന ചക്രം എന്ന് പറഞ്ഞ പ്രത്യേകമായിരിക്കുന്ന യന്ത്രം വരച്ച് അതിൽ സുദർശനമൂർത്തിയെ ആവാഹിച്ച് പൂജിക്കും. ഹോമകുണ്ടത്തിൻ്റെ തെക്ക് വശത്തായിട്ട് ഹോമകുണ്ടത്തിൽ ഈ മന്ത്രത്തെ കൊണ്ട് ദ്രവ്യങ്ങളെ ഹോമിക്കും. ഇതാണ് ഇതിൻ്റെ സമ്പ്രദായം. അപ്പം നമുക്ക് ദോഷത്തിൻ്റെ ഗൗരവം അനുസരിച്ച് വളരെ വിസ്തരിച്ചും ചെയ്യാം, ലഘുവായ രീതിക്കും ചെയ്യാം. അതൊക്കെ അവരവരുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് വളരെ വിപുലമായോ വളരെ ചുരുക്കത്തിലോ ചെയ്യാം എന്നർത്ഥം. ഓരോ സ്ഥാനത്തെയും ദോഷത്തിൻ്റെ ഗൗരവം അനുസരിച്ചാണ് ഈ ഹോമസംഖ്യയൊക്കെ നിശ്ചയിക്കുക. എന്ന് പറഞ്ഞാൽ ഒരു ക്ഷേത്രത്തെയൊക്കെ സംബന്ധിച്ചുള്ള വിഷയങ്ങളാകുമ്പം അതിന് വളരെ വിപുലമായ രീതിക്ക് തന്നെ ദീർഘകാലത്തേക്ക് വേണ്ടി ശ്രേയസ്സിന് വേണ്ടി വളരെ വിപുലമായ രീതിക്ക് തന്നെയാണ് കർമ്മങ്ങളൊക്കെ നിശ്ചയിക്കുക. എന്നാൽ സാധാരണ ഒരു വീട്ടിലേക്ക് വേണ്ടി ചെയ്യുമ്പോൾ അത്രയ്ക്ക് വിസ്തരിച്ചൊന്നും ചെയ്യണമെന്നില്ല. ഒരു 3000 പ്രാവശ്യം ഹോമസംഖ്യയായിട്ടൊക്കെ ചെയ്താൽ മതി. അതിനനുസരിച്ച് സാമ്പത്തിക ചെലവും ചുരുക്കാൻ സാധിക്കും എന്നർത്ഥം. ഇങ്ങനെയൊക്കെ ഒരു ഹോമമോ പൂജയൊക്കെ ചെയ്യാൻ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിൽ വിഷമിക്കുകയൊന്നും വേണ്ട. സുദർശനമൂർത്തിക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത്തരം സ്ഥലങ്ങളിൽ ദർശനം നടത്തുകയും അവിടെ വിശേഷാൽ അർച്ചനയും പാൽപ്പായസവും തുളസിമാല ചാർത്തുകയും ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ നമുക്ക് ചെയ്യാം. സുദർശനമൂർത്തി പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പം തുറവൂര് എന്ന് പറഞ്ഞ സ്ഥലത്ത്, ആലപ്പുഴ ജില്ലയുടെ വടക്കേ അറ്റം, അപ്പോൾ അവിടെ തുറവൂരെന്ന് പറഞ്ഞ സ്ഥലത്ത് സുദർശനമൂർത്തിക്ക് സങ്കല്പമുണ്ട്, പ്രത്യേകമായ ആരാധനയും സമ്പ്രദായമൊക്കെ ഉണ്ട്. പൊതുവേ ക്ഷേത്രങ്ങൾ കുറവാണ്. വിഷ്ണു ഭഗവാന്റെ തന്നെ ഒരു പൂർണ്ണ ചൈതന്യ സ്വരൂപമായി കണക്കാക്കുന്നതുകൊണ്ട് വിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ സുദർശനമൂർത്തിയുടെ മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യാവുന്നതാണ്. അപ്പോൾ അതൊക്കെ അതാത് ക്ഷേത്രത്തിലെ സമയത്തിനും സൗകര്യത്തിനും അനുസരിച്ചാണ് ചെയ്യുക. താമരേതൾ കൊണ്ടോ അല്ലെങ്കിൽ തുളസീദളം കൊണ്ടോ അർച്ചന നടത്തുന്നത് ഏറ്റവും വിശിഷ്ടമാണ്. ഇപ്പോൾ സർവ്വസാധാരണമായി ദോഷശാന്തിക്ക് വേണ്ടി ഉപയോഗിക്കാവുന്ന ഒരു കർമ്മമാണ് സുദർശനം, സുദർശന ഹോമം, സുദർശന പൂജ എന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് ഈ ഒരു പരിഹാര കർമ്മങ്ങളിൽ ഏറ്റവും പ്രമുഖമായിട്ട് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊരു അത്യാവശ്യമില്ലെങ്കിൽ പോലും ചെയ്യാവുന്ന കർമ്മമാണ് സുദർശനം. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളൊരു വസ്തു മേടിച്ചു. ആ വസ്തു മേടിച്ചതിന് ശേഷം അവിടെ ഒരു വീട് വെക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ആ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ വസ്തുവിൽ മുൻകാലം തൊട്ടേയുള്ള പല വിധത്തിലുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ അവിടെ താമസിക്കുന്നവർക്കും ഈ ദോഷങ്ങളെല്ലാം പല വിധത്തിലും അനുഭവപ്പെടും. ജീവിതത്തിലെ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും മുന്നോട്ട് പോകാൻ സാധിക്കാത്തതുപോലെയുള്ള തടസ്സങ്ങളും ദുരിതങ്ങളും ഉണ്ടാകാം. പല വിധത്തിലുള്ള അപകടങ്ങളുണ്ടാകാം. സാമ്പത്തിക നഷ്ടം, എത്ര ധനം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാലും ഇവയൊന്നും തന്നെ പ്രയോജനപ്പെടാതെ സാമ്പത്തിക ക്ലേശം ഉണ്ടാവുന്ന അവസ്ഥകൾ വരാം. ഇതെല്ലാം ആ സ്ഥലത്തെ സംബന്ധിച്ച് കിടക്കുന്ന ദുരിതങ്ങളെ കൊണ്ടുണ്ടാകാം.
ഇത്തരം ഒരു സന്ദർഭത്തിലൊക്കെ അവിടെ വെച്ച് ഒരു സുദർശന ഹോമം പോലുള്ള കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷങ്ങളെല്ലാം ശമിക്കാറുണ്ട് എന്നത് വളരെ അത്ഭുതകരമായ ആ മന്ത്രത്തിൻ്റെ ശക്തിയെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ ഒരു ഗൃഹം നിർമ്മിക്കുന്നതിന് മുമ്പായിട്ട് എന്തെങ്കിലും രീതിയിലുള്ള ദോഷം ആ ഭൂമിയിലുണ്ട് എന്നൊരു സംശയം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജ്യോതിഷ ആചാര്യന്മാരൊക്കെ അവിടെ വെച്ച് സുദർശന ഹോമം നടത്താനും ശൈവ വൈഷ്ണവ ശാക്തേയമായ ബാധാദോഷ ദുരിതങ്ങളെയെല്ലാം അവിടെ നിന്ന് ആവാഹിച്ചു മാറ്റി ആ ഭൂമിയെ ശുദ്ധമാക്കിക്കൊണ്ട് അടുത്ത ഗൃഹനിർമ്മാണത്തിലേക്ക് പോകാമെന്ന് പറയാറുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ക്ഷേത്രത്തിൽ നടത്തുന്ന പരിഹാര കർമ്മങ്ങളിലും സുദർശന ഹോമം ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഭക്തജനങ്ങളെ, അല്ലാതെ ഭക്തജനങ്ങളുടെ കുടുംബമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രേത ബാധ വിഷയങ്ങൾ, ഇങ്ങനെയുള്ളതെല്ലാം ഒരു ക്ഷേത്ര സങ്കേതമായി ലയിച്ചു ചേർന്ന് നിൽക്കും. അപ്പോൾ ഇത് ഈ ഒരു പ്രേത സാന്നിധ്യം അമിതമായ രീതിയിൽ ഉണ്ടായി കഴിയുമ്പോൾ അത് ആ ക്ഷേത്രത്തിൻ്റെ പുരോഗതിക്ക് പോലും തടസ്സമായി മാറാം. ക്ഷേത്രത്തിൻ്റെ മുന്നോട്ടുള്ള ആ ശക്തി പ്രവാഹത്തിന് പോലും പല വിധത്തിലും പുറകോട്ട് വലിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആകെ ഒന്ന് മൂടി നിൽക്കുന്ന പോലത്തെ അവസ്ഥയാകാം. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെയാണ് ദേവപ്രശ്നം വെക്കുമ്പോൾ പറയും, ഇവിടെ ക്ഷേത്രത്തിൽ ഉപാസകന്മാരായിരുന്ന അല്ലെങ്കിൽ പരിചാരകന്മാരായിരുന്ന ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന ആൾക്കാരുടെയൊക്കെ പ്രേത സാന്നിധ്യമുണ്ട്, ഇതൊക്കെ ആവാഹിച്ചു മാറ്റണമെന്ന് പറയും. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം സുദർശന ഹോമം നടത്തിയാണ് ആവാഹിക്കുക. ഇപ്പോൾ സുദർശന ഹോമം നടത്തുന്നത് ഒരു നല്ല ഉപാസകനായ വ്യക്തിയായിരിക്കണം ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ഗുരുവിൽ നിന്നും ഗായത്രി മന്ത്രത്തിൻ്റെ ദീക്ഷയും അതുപോലെ സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ അഷ്ടാക്ഷര മന്ത്രത്തിൻ്റെ ഉപാസനയൊക്കെ സ്വീകരിച്ചിരിക്കുന്ന ഒരു വ്യക്തി കുറച്ചുകൂടി ശക്തി കൂടിയ ഗൗരവമേറിയ മാന്ത്രിക പ്രയോഗങ്ങൾക്ക് പറ്റുന്ന ഒരു ഉപാസന വേണം എന്ന ഒരു തീരുമാനത്തിലെത്തിയാൽ ഇതുപോലെ ശക്തി കൂടിയ ഒരു മന്ത്രത്തെ കൂടെ ഉപാസനയായി സ്വീകരിക്കുന്നു. നരസിംഹമോ മുമ്പ് പറഞ്ഞതുപോലെ ശരഭം, പ്രത്യങ്കിര ഇങ്ങനെയുള്ള മൂർത്തികളൊക്കെ സ്വീകരിക്കാം. ഇവയെല്ലാം പ്രയോഗമൂർത്തികൾ കൂടിയാണ്. പ്രയോഗമൂർത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹ സാധ്യത്തിന് വേണ്ടി പ്രയോഗിക്കാവുന്ന മൂർത്തികൾ. ഇങ്ങനെ സുദർശനമൂർത്തിയുടെ മന്ത്രത്തെ നിരന്തരമായി ജപിച്ച് മന്ത്രസിദ്ധി വരുത്തി കഴിഞ്ഞാലാണ് മന്ത്രപ്രയോഗങ്ങൾക്ക് അധികാരിയാവുന്നത്. മന്ത്രപ്രയോഗം എന്ന് പറഞ്ഞാൽ ആ മന്ത്രത്തെ കൊണ്ട് എന്തെങ്കിലും ഒന്ന് ആവശ്യപ്പെടാവുന്ന അവസ്ഥ, ആ മന്ത്രത്തെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി പ്രയോഗിക്കുന്ന അവസ്ഥ, അതാണ് സുദർശന ഹോമം, സുദർശന പൂജ പോലുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ ഒരു ഗൃഹനിർമ്മാണത്തിൻ്റെ ഘട്ടത്തെങ്കിൽ സുദർശന ഹോമം ചെയ്യാം. അല്ലാതെ ഇപ്പം നമ്മൾ വീട്ടിൽ തന്നെ താമസിക്കുകയാണ് എങ്കിൽ തന്നെയും പലപ്പോഴും വീട്ടിൽ ദുരിതങ്ങൾ മാറാതെ നിൽക്കുന്നു. ഇത്തരം ഒരു സന്ദർഭത്തിലും വർഷത്തിലൊരിക്കലൊക്കെ സുദർശന ഹോമം പോലുള്ള കർമ്മങ്ങൾ ചെയ്യാം. അല്ലെങ്കിൽ ജ്യോതിഷപ്രകാരം കാണപ്പെട്ടു എന്ന് ദോഷങ്ങൾ കാണപ്പെട്ടാൽ ആ സമയത്ത് മാത്രമായി വിശേഷമായിട്ടും സുദർശന ഹോമം പോലുള്ള കർമ്മങ്ങൾ ചെയ്യാം. സുദർശന ഹോമം ചെയ്യുമ്പോൾ അതിൻ്റെ ശക്തി കൊണ്ടാണ് ശൈവമായും വൈഷ്ണവമായും ശാക്തേയമായും ഉള്ള എല്ലാ ദോഷദുരിതങ്ങളെ ആവാഹിച്ചു മാറ്റുന്നു.
അതിനോടൊപ്പം തന്നെ നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള വ്യക്തികൾ, പിതൃക്കൾ, ആ പിതൃക്കൾക്ക് മോക്ഷം കിട്ടാതെ ഒരു അലയുന്നൊരവസ്ഥയുണ്ടായാൽ അവരെ സംബന്ധിച്ചിടത്തോളം, ആ പിതൃക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പിൻഗാമികളായിരിക്കുന്ന മക്കൾക്ക് പല വിധത്തിലുള്ള ദുസ്സൂചനകളെ നൽകുന്നു എന്നാണ് സങ്കല്പം. അതാണ് നമുക്കൊക്കെ പല വിധത്തിലുള്ള ദോഷങ്ങളും ദുരിതങ്ങളും വരുന്നത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലും ഒരു ജ്യോതിഷാചാര്യനെ സമീപിച്ചാൽ പിതൃക്കളുടെ ദോഷമുണ്ട്, ആവാഹിച്ചു മാറ്റണമെന്നൊക്കെ പറയും. ഇത്തരം സന്ദർഭങ്ങളിലും ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് സുദർശന ഹോമം. അപ്പോൾ ആ ഹോമത്തിൻ്റെ ശക്തി കൊണ്ട് പിതൃക്കളെയൊക്കെ ആവാഹിച്ച് അവരെ ഒരു പ്രത്യേകമായി പ്രതിമയിൽ, വെള്ളി കൊണ്ടുള്ള ആൾരൂപം എന്നൊക്കെ പറയും, വെള്ളി പ്രതിമ എന്ന് പറയും, അതിലാവാഹിച്ചിരുത്തിയതിന് ശേഷം തിലഹോമം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമുണ്ട്. ആ ഹോമത്തിലൂടെ പിതൃക്കൾക്ക് വേണ്ടി നമ്മൾ പല വിധത്തിലുള്ള ശാന്തികർമ്മങ്ങളെയും ചെയ്യുകയാണ്. അവരുടെ പാപദുരിതങ്ങൾ മാറാൻ വേണ്ടി മക്കളായിരിക്കുന്ന നമ്മൾ നമുക്ക് സാധിക്കുന്ന പോലെയുള്ള പലവിധ സൽക്കർമ്മങ്ങളെയും ചെയ്യുന്നു. ആ കർമ്മത്തിൻ്റെ പുണ്യം മുഴുവൻ തന്നെ ആ പിതൃക്കൾക്ക് വേണ്ടി എന്നാണ് സങ്കല്പം. അതിലൂടെ അവരുടെ പാപശാന്തി വന്ന് വിഷ്ണു ഭഗവാനിലേക്ക് ലയിക്കുന്നു എന്നാണ് സങ്കല്പം. സായുജ്യ പൂജ എന്നൊക്കെയാണ് ഇതിന് പറയുക, തിലഹോമം, സായുജ്യ പൂജ. അപ്പം ഇങ്ങനത്തെ ഒരു പിതൃക്കൾക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മത്തിലും ഏറ്റവും പ്രമുഖമായ ഒരു കർമ്മമാണ് സുദർശന ഹോമം. ഗൃഹത്തിൻ്റെ ശുദ്ധിക്കും, അതായത് സ്ഥലദോഷ ദുരിതങ്ങളൊക്കെ മാറാൻ വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് സുദർശന ഹോമം. സ്വന്തം ഉപാസനാശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടി ചെയ്യാവുന്ന കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് സുദർശന ഹോമം. ക്ഷേത്രങ്ങളെ സംബന്ധിച്ചും കാലങ്ങളായി കിടക്കുന്ന ദുരിതങ്ങൾ മാറ്റി ക്ഷേത്രത്തിൻ്റെ നവീകരണം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം, നവീകരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ക്ഷേത്രം വളരെ കാലം മുമ്പേ നിർമ്മിച്ചതാണ്. എന്നാൽ അവിടെ നടന്നു വന്നിരുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ക്രമേണ ക്രമേണ ലോപിച്ചുപോയി. കൃത്യമായി നടന്നു വന്നിരുന്ന പൂജാപദ്ധതികളും അനുഷ്ഠാനങ്ങളും എല്ലാം ക്രമേണ ക്ഷയിച്ചു വന്നു കഴിയുമ്പോൾ ആ ക്ഷേത്രത്തിന് പല വിധത്തിലുള്ള ദോഷങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാവും. ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ജ്യോതിഷ പണ്ഡിതന്മാരും താന്ത്രികാചാര്യന്മാരും ഒത്തൊരുമിച്ചിരുന്ന് ചിന്തിച്ച് ആവശ്യമായ പരിഹാരങ്ങളെയൊക്കെ നിശ്ചയിക്കുന്നു. ദേവപ്രശ്നം, അഷ്ടമംഗല പ്രശ്നം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള മാർഗത്തിലൂടെ പരിഹാരങ്ങളെ നിശ്ചയിച്ച് ആ ദോഷങ്ങളെ മുഴുവൻ മാറ്റിയതിന് ശേഷം അവിടെ ചൈതന്യം വർദ്ധിക്കാൻ വേണ്ടി പല വിധത്തിലുള്ള കലശങ്ങളും ക്രിയകളും ഒക്കെ നടത്തുന്നു. അശുദ്ധി ഏതെങ്കിലും രീതിയിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ട പ്രായശ്ചിത്താദി കർമ്മങ്ങൾ ചെയ്യുന്നു. അഷ്ടബന്ധം പുതിയതായി സ്ഥാപിക്കുക തുടങ്ങിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. ഇതിലൂടെയൊക്കെയാണ് ആ ക്ഷേത്രത്തിലെ ചൈതന്യം വീണ്ടും പഴയതുപോലെ സ്ഥാപിക്കാൻ സാധിക്കുക. ഒരു മനുഷ്യനെ സംബന്ധിച്ചും അല്ലെങ്കിൽ ഒരു നാടിന് മുഴുവൻ ഒരു ദീപമായി ശോഭിക്കേണ്ട ക്ഷേത്രത്തെ സംബന്ധിച്ചും എല്ലാം പല പല സന്ദർഭങ്ങളിലും ആവശ്യമായി വരുന്ന കർമ്മമാണ് സുദർശനം.
വിഷ്ണു ഭഗവാന്റെ കയ്യിലിരിക്കുന്ന ആയുധമായി സുദർശനത്തെ പറയുന്നു. സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്നെയായും സുദർശനത്തെ പറയുന്നു. എല്ലാവിധത്തിലുള്ള ശത്രുബാധാദോഷ ദുരിതങ്ങളെയും മാറ്റുവാൻ ശക്തിയുള്ളത് കൊണ്ട് നിത്യേന ജപത്തിനു വേണ്ടിയും സുദർശന മന്ത്രം ഉപയോഗിക്കാം. ഓം സഹസ്രാര ഹുംഭട്ട് എന്ന ഒരു ബീജമന്ത്രം സുദർശനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രമാണ്. അപ്പോൾ അഷ്ടാക്ഷര മന്ത്രം ജപിച്ചുകൊണ്ടേ ഈ മന്ത്രം ജപിക്കാൻ പാടുള്ളൂ എന്നാണ് പറയുക. അഷ്ടാക്ഷര മന്ത്രം നമുക്കെല്ലാവർക്കും അറിയാം, വിഷ്ണു ഭഗവാന്റെ നാമമാണ് ഓം നമോ നാരായണായ. ഈ മന്ത്രം നിരന്തരം ജപിക്കണം, നിത്യേന ജപിക്കണം. അത് ജപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ വിഷ്ണു ഭഗവാന്റെ തന്നെ സംഹാരഭാഗമാവുന്ന സുദർശനത്തെ വിളിച്ചു വരുത്തുവാൻ അവകാശമുള്ളൂ എന്നാണ് പറയുക. അപ്പം ഈ അഷ്ടാക്ഷര മന്ത്രം ജപിക്കണം. ഒരു ഗുരുവിൽ നിന്ന് മന്ത്രോപദേശമൊക്കെ സ്വീകരിച്ച് ജപിക്കാം. ഇനി അല്ലെങ്കിൽ തന്നെ തെറ്റുകൂടാതെ ശ്രദ്ധയോടുകൂടി ജപിക്കാം. അതിനോടൊപ്പം ഈ പറഞ്ഞ സുദർശന ഭഗവാന്റെ ആ മൂലമന്ത്രം, സുദർശനമൂർത്തിയുടെ ബീജമന്ത്രം ഓം സഹസ്രാര ഹുംഭട്ട്, ആ മന്ത്രം വളരെ ശ്രദ്ധയോടുകൂടി നിത്യേന ജപിക്കാനെടുക്കാം. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഒരു 108 പ്രാവശ്യമോ അത്രയൊന്നും ജപിക്കാൻ സമയമില്ലെങ്കിൽ 36 പ്രാവശ്യമോ 8 പ്രാവശ്യമോ ഒക്കെ ആയിട്ടോ ജപിക്കാം. ഹോമത്തിനും ദോഷങ്ങൾ മാറ്റാനും എല്ലാം ഉപയോഗിക്കുന്ന വളരെ ശക്തിയേറിയ മന്ത്രമാണെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ നിത്യേന നമ്മൾ ജപത്തിൽ ഈ മന്ത്രം ഉൾപ്പെടുത്തിയാൽ ഒരു പരിധി വരെയുള്ള കുറേ ദുരിതങ്ങളും ദോഷങ്ങളും അതിലൂടെ തന്നെ അങ്ങ് മാറും. സുദർശനമൂർത്തിയുടെ നിത്യോപാസന ചെയ്യുന്ന വ്യക്തിക്ക് പ്രത്യേകിച്ചൊരു സുദർശന ഹോമമോ അതുപോലത്തെ വലിയ കർമ്മങ്ങളൊന്നും ചെയ്യേണ്ടി വരികയില്ല. കാരണം ഇത് തന്നെ നിരന്തരം നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്നത് കൊണ്ട് അതിലൂടെ ഒരു ഊർജം തന്നെ നമുക്ക് നല്ലൊരു കവചമായി നിൽക്കും എന്നർത്ഥം. സുദർശന യന്ത്രം അതുപോലെ വളരെ പ്രചാരത്തിലുള്ള ഒരു യന്ത്രമാണ്. കാരണം സ്ഥലരക്ഷ അല്ലെങ്കിൽ തറരക്ഷ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. വീടിനൊക്കെ എന്തെങ്കിലും രീതിയിലുള്ള ദോഷങ്ങൾ കിടപ്പുണ്ടെങ്കിൽ ആ ദോഷങ്ങളൊക്കെ മാറാനും തുടർന്നൊരു ഐശ്വര്യവും അഭിവൃദ്ധിയും ഒക്കെ വരാനും വേണ്ടി ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നതാണ് മഹാസുദർശന യന്ത്രം. ഇപ്പോൾ സ്വർണത്തിൻ്റെ തകിടിലോ വെള്ളിയുടെ തകിടിലോ ചെമ്പിൻ്റെ തകിടിലോ ഒക്കെ മഹാസുദർശന യന്ത്രം വരച്ച് അതിന് ചില പ്രത്യേകമായിരിക്കുന്ന ചിഹ്നങ്ങളൊക്കെ ഉണ്ട്. ഷഡ്കോണെന്ന് പറയും, 6 കോണ്, അതുപോലെ അഷ്ടതളം, 8 തളങ്ങൾ, 16 തളം, ഷോഡശം എന്നാണ് പറയുക. ഷോഡശം എന്ന് വെച്ചാൽ 16, 16 തളം, ഇങ്ങനെയുള്ള ദളങ്ങളോടുകൂടി വരയ്ക്കുകയും ഭൂപുരം എന്ന് പറയും. ഏറ്റവും അവസാനം ചതുരത്തിൽ 4 വശത്തേക്കും വാതിലുകളോട് ദ്വാരങ്ങളോട് കൂടിയുള്ള ഒരു ചതുരം, അതാണ് ഭൂപുരം എന്ന് പറയുക. ഇങ്ങനെ ഈ തകിടിൽ വരച്ച് തയ്യാറാക്കി അതിന് ഓരോ സ്ഥാനങ്ങളിലേക്ക് ഓരോ മന്ത്രങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്രകാരമുള്ള മന്ത്രങ്ങളെ അഷ്ടാക്ഷര മന്ത്രത്തെയും ചക്രശ്ലോകത്തെയും സുദർശന മന്ത്രത്തെയൊക്കെ അതിലെഴുതി അത് പൂജിച്ച് ഹോമം നടത്തി അതിൻ്റെ സമ്പാദമൊക്കെ സ്പർശിക്കുന്നതിനാണ് ഒരു യന്ത്രം തയ്യാറാക്കുക. അപ്പം നമുക്ക് ധാരാളം യന്ത്രങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഏലസുകൾ ധാരാളം കേട്ടിട്ടുണ്ടാവും. അതിലേറ്റവും പ്രശസ്തമായ യന്ത്രമാണ് മഹാസുദർശന യന്ത്രം എന്ന് പറയുന്നത്. ഇത് ദേഹരക്ഷയായിട്ട് ധരിക്കാം. അതായത് നമുക്കുള്ള ദോഷം മാറാൻ വേണ്ടിയും തുടർന്ന് ദോഷം വരാതിരിക്കാനും വേണ്ടി ദേഹരക്ഷയായിട്ട് ഏലസായിട്ട് ധരിക്കാം.
ഇതുകൂടാതെ സ്ഥലരക്ഷയായി സ്ഥാപിക്കാം. സ്ഥലരക്ഷ അല്ലെങ്കിൽ തറരക്ഷ എന്നൊക്കെ പറഞ്ഞാൽ ഒരു സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വീടിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ആ സ്ഥാപനത്തിൻ്റെയോ വീടിൻ്റെയോ നാല് മൂലയ്ക്കലും നടവാതക്കലുമായി 5 സ്ഥാനങ്ങളിൽ ഈ പൂജിച്ച യന്ത്രത്തെ സ്ഥാപിക്കാം. അതിനുമെല്ലാം ഈ സുദർശന മന്ത്രം ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഗൃഹത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയും അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയൊക്കെ സുദർശന യന്ത്രം ഉപയോഗിക്കാറുണ്ട്. നിത്യോപാസനയ്ക്ക് സുദർശന മന്ത്രം ഉപയോഗിക്കാം. വിഷ്ണു ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി, സുദർശനമൂർത്തിയുടെ പ്രീതിക്ക് വേണ്ടി നിത്യേന ജപിക്കാവുന്ന മഹാമന്ത്രമാണ് അഷ്ടാക്ഷര മന്ത്രം. ഓം നമോ നാരായണായ എന്ന് ജപിച്ചാൽ എല്ലാവിധത്തിലുള്ള ഭാഗ്യവും ഐശ്വര്യവും അഭിവൃദ്ധിയും എല്ലാം ഉണ്ടാകും. സുദർശനമൂർത്തിയെ പ്രാർത്ഥിക്കുന്നവർ, ഉപാസിക്കുന്നവർ നിർബന്ധമായും അഷ്ടാക്ഷര മന്ത്രം കൂടി കുറച്ച് പ്രാവശ്യമെങ്കിലും നിത്യേന ജപിക്കണം. സാധാരണഗതിയിൽ പറഞ്ഞാൽ അഷ്ടാക്ഷര മന്ത്രം കുറേ കാലം ജപിച്ചതിന് ശേഷം മാത്രമേ സുദർശന മന്ത്രം ജപിച്ച് തുടങ്ങാറുള്ളൂ. അപ്പോൾ അത് ഒരു മാസമെങ്കിലും അല്ലെങ്കിൽ ഒരു 41 ദിവസമെങ്കിലും അഷ്ടാക്ഷര മന്ത്രം രാവിലെയും വൈകിട്ടും ഒരു കുറച്ച് സംഖ്യ 36 പ്രാവശ്യമോ 108 പ്രാവശ്യമോ ജപിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം വേണം ഈ വളരെ ശക്തി കൂടിയ സുദർശന മന്ത്രത്തിൻ്റെ ജപത്തിലേക്ക് പോകുവാൻ എന്ന് സാരം. ഓം സഹസ്രാര ഹുംഭൾ എന്നതാണ് സുദർശനമൂർത്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബീജമന്ത്രം എന്ന് പറയുന്നത്. ഇപ്പോൾ സുദർശന ഹോമത്തിന് ദ്രവ്യങ്ങൾ ഹോമിക്കാനൊക്കെ ഉപയോഗിക്കുന്ന മന്ത്രമാണ് ഓം സഹസ്രാര ഹുംഭൾ എന്നത്. അപ്പോൾ ആ മന്ത്രം നമുക്ക് നിത്യേന ജപത്തിന് വേണ്ടി ഉപയോഗിക്കാം. അതുകൂടാതെ വിശേഷാൽ ഈ പറഞ്ഞ ഹോമം പോലെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. പാപദുരിത ശാന്തിക്കും ശത്രുദോഷ ശാന്തിക്കും എല്ലാം ഈ മന്ത്രം ഗുണകരമാണ്. ജിതന്തേ പുണ്ടരീകാക്ഷ നമസ്തേ വിശ്വഭാവന സുബ്രഹ്മണ്യ നമസ്തേസ്തു നമ പുരുഷപൂർവജ. സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ ഉപചാര മന്ത്രമാണിത്. മനസ്സിന് ശാന്തിയും സമാധാനവും ഒക്കെ ഉണ്ടാകാൻ വേണ്ടി, അതായത് ഒരു നല്ല തൃപ്തിക്ക് വേണ്ടി, സ്വസ്ഥതയ്ക്ക് വേണ്ടി ജപിക്കാവുന്ന മന്ത്രമാണിത്. ഇപ്പോൾ സുദർശനമൂർത്തിയെ ഉപാസിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ മനഃശാന്തിക്ക് വേണ്ടിയും സമാധാനത്തിന് വേണ്ടിയും ഒക്കെ ഈ മന്ത്രം കൂടെ ജപിക്കാവുന്നതാണ്. ഒരു 28 പ്രാവശ്യമോ 36 പ്രാവശ്യമോ ഒക്കെ രാവിലെയും വൈകിട്ടും ഈ മന്ത്രം കൂടി നമുക്ക് ജപിക്കാം. സുദർശനമൂർത്തിയുടെ ധാരാളം മന്ത്രങ്ങളുണ്ട്, ധാരാളം ഉപാസനാ പദ്ധതികളുണ്ട്. അവയിൽ കൂടുതലും ഒരു ഗുരുവിൽ നിന്ന് തന്നെ സ്വീകരിച്ച് ജപിക്കുന്ന മന്ത്രങ്ങളാണ്. എന്നാൽ ലളിതമായി ചെയ്യാൻ പറ്റുന്ന, പ്രത്യേകിച്ച് യാതൊരു വിധത്തിലുള്ള പാർശ്വഫലങ്ങളും ഇല്ലാത്ത മന്ത്രങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നതെല്ലാം. ആ മന്ത്രങ്ങളെല്ലാം ജപിക്കുന്നതിനോടൊപ്പം തന്നെ ഏറെ പ്രശസ്തമാണ് സുദർശനമൂർത്തിയുടെ മാലാമന്ത്രം. ആ മന്ത്രം കൂടെ നിത്യേന നമുക്ക് ജപിക്കാം. 8 പ്രാവശ്യം മാത്രം ജപിച്ചാലും മതി. സമയമുള്ളവർക്ക് 36ഓ 108 പ്രാവശ്യമൊക്കെ ജപിക്കാം. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരംപുരുഷായ പരമാത്മനെ പരകർമ്മ മന്ത്ര യന്ത്ര ഔഷധാസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർ മോചയ മോചയ ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീതായ സർവദിക്ഷോഭണകരായ ഹുംഭട്ട് ബ്രഹ്മണേ പരം ജ്യോതിഷേ സ്വാഹ.
ഈ മന്ത്രം പല ആചാര്യന്മാർ ജപിക്കുന്നതിലും പല വിധത്തിലുള്ള പക്ഷാന്തരങ്ങളൊക്കെയുണ്ട്. അതിലേറെ പ്രശസ്തമായ ഏറെ ആചാര്യന്മാർ ഉപയോഗിക്കുന്ന സമ്പ്രദായമാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇപ്പോൾ ഒരു ഗുരുവിൽ നിന്നും മന്ത്രോപദേശം സ്വീകരിച്ച് ജപിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതിന് സൗകര്യമൊന്നുമില്ലാത്ത ആൾക്കാർ ഞാൻ ഈ പറഞ്ഞു തന്നതിനെ തന്നെ ശ്രദ്ധയോടുകൂടി കേട്ട് നല്ലവണ്ണം വിഷ്ണു ഭഗവാനെയൊക്കെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ജപിക്കാവുന്നതേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. കഴിവതും അക്ഷരത്തെറ്റുകളൊന്നും വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കണം എന്ന് മാത്രം. 108 രൂപ വീതം ജപിക്കാം. പറ്റാത്തവർക്ക് നിത്യേന 8 രൂപയെങ്കിലും രാവിലെയും വൈകിട്ടും നല്ലവണ്ണം വിഷ്ണു ഭഗവാനെയും സുദർശനമൂർത്തിയൊക്കെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ജപിക്കുക. ഭഗവാന്റെ അനുഗ്രഹം ഒരു കവചമായി നമ്മളോടൊപ്പം എപ്പോഴും ഉണ്ടാകും. ഇഹത്തിലേക്കും പരത്തിലേക്കും എല്ലാം ഒരുപോലെ ഗുണകരമായിട്ടാണ് സുദർശന മന്ത്രത്തെ പറയുന്നത്. ഇഹത്തിലേക്ക് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭൗതികപരമായ അഭിവൃദ്ധിക്ക് വേണ്ടി ധനം വരിക, ധനം നിലനിൽക്കുക, ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുക, കുറച്ചൊരു സന്തോഷവും സമാധാനമൊക്കെ ആയിട്ട് ജീവിക്കാൻ വേണ്ട സാഹചര്യം ഉണ്ടാവുക, ഇങ്ങനെ നമ്മുടെ ജോലിയും വിദ്യാഭ്യാസവും ഉയർച്ചയ്ക്കുമൊക്കെ വേണ്ടിയുള്ള ഒരു നേട്ടം. അതിനപ്പുറത്തേക്ക് മോക്ഷാവസ്ഥയ്ക്കും നല്ലതാണ്. കാരണം ഈ പറയുന്ന ഒരു മഹത്തായിരിക്കുന്ന മന്ത്രം വെറും ഭൗതിക സുഖങ്ങൾ തരാൻ വേണ്ടി മാത്രമല്ല, എല്ലാ ഭൗതിക സുഖങ്ങളിൽ നിന്നും നമ്മളെ മോചിപ്പിച്ച് സാക്ഷാൽ ആ ഭഗവാങ്കലേക്ക് എത്തിക്കുവാൻ വേണ്ടിയുള്ള മഹാമന്ത്രം കൂടിയാണ് സുദർശനം. വിശ്വകർമാവിൻ്റെ പുത്രിയായിരിക്കുന്ന സംജ്ഞാദേവിയെ സൂര്യഭഗവാന് വിവാഹം കഴിച്ചു കൊടുത്തു എന്നൊരു കഥയുണ്ട്. അപ്പോൾ സൂര്യഭഗവാന് ഭയങ്കരമായ തേജസ്സാണ്. ആ തേജസ് കാരണം ഈ സംജ്ഞാദേവിക്ക് സൂര്യഭഗവാന്റെ അടുത്തേക്ക് ചെല്ലുവാൻ പോലും സാധിക്കുന്നില്ല. ഈ ഒരു സന്ദർഭത്തിൽ ആ സൂര്യഭഗവാന്റെ തേജസ്സിനെ കടഞ്ഞെടുത്ത് അതിൽ നിന്നുമാണ് സുദർശനം നിർമ്മിച്ചത് എന്നാണ് ഐതിഹ്യം. അപ്പോൾ ആ തേജസ്സിൻ്റെ അംശം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് ആ സൂര്യഭഗവാനെ നമുക്ക് നേരെ നോക്കുവാൻ പോലും ഒരല്പസമയത്തിന് അപ്പുറത്തേക്ക് നോക്കാൻ പോലും നമുക്ക് സാധിക്കില്ല. അത്രമാത്രം തേജസ്സാണ്. ധ്യാനശ്ലോകങ്ങളിലും മന്ത്രങ്ങളിലും എല്ലാം സൂര്യന് തുല്യമായി അല്ലെങ്കിൽ ആയിരക്കണക്കിന് സൂര്യനെ പോലെ എന്നൊക്കെയാണ് ദേവതാ സങ്കല്പങ്ങളെയൊക്കെ വർണ്ണിക്കുന്നത്. അത്രമാത്രം പ്രത്യക്ഷമായിരിക്കുന്ന ഈശ്വര സാന്നിധ്യമാണ് സൂര്യഭഗവാൻ എന്ന് പറയുന്നത്. അപ്പം ആ സൂര്യഭഗവാന്റെ ചൈതന്യത്തിൻ്റെ പൂർണ്ണമായ രൂപം തന്നെയാണ് സുദർശനമൂർത്തി. അപ്പം ആ സുദർശനമൂർത്തിയെ നിത്യേന പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മുടെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറിക്കിട്ടും. സുദർശനമൂർത്തിയുടെ മാലാമന്ത്രമൊക്കെ നിത്യേന ജപിക്കുന്നതും ഏറ്റവും വിശിഷ്ടമാണ്. അത് നമുക്ക് ജപത്തിന് വേണ്ടി എടുക്കാം. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് പഴയ കാലത്തൊക്കെ ആചാര്യന്മാരെ ഭസ്മം ജപിച്ചിടാറുണ്ട്. അതായത് ഈ കുട്ടികൾ പേടിക്കുക, എന്തെങ്കിലുമൊക്കെ വല്ലാതെ ഭയപ്പാടുണ്ടാവുക, അല്ലെങ്കിൽ കുട്ടികൾക്ക് പഠിത്തത്തിൽ അലസത ഉണ്ടാവുക, ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ഭസ്മമൊക്കെ ജപിച്ചിട്ട് കഴിഞ്ഞാൽ അവർ കേൾക്കുന്ന കണ്ണേറ് ഉണ്ടെങ്കിൽ അതങ്ങ് മാറും എന്നാണ് സങ്കല്പം. അതായത് കണ്ണേക്കുക എന്നൊക്കെ പറഞ്ഞൊരവസ്ഥയുണ്ടല്ലോ. ചില കുട്ടികളൊക്കെ നല്ലവണ്ണം പഠിച്ച് നല്ല കഴിവുള്ളവരാണെങ്കിൽ മറ്റുള്ളവരൊന്ന് കണ്ണ് വെച്ച് കഴിഞ്ഞാൽ മതി, അതോടുകൂടി ആ കഴിവൊക്കെ ഒന്ന് അസ്തമിച്ചൊരവസ്ഥയാവും.
അതൊക്കെ മാറാനും എല്ലാം ഈ സുദർശന മന്ത്രം കൊണ്ട് ഭസ്മം ജപിച്ചിടുക, ചരട് ജപിച്ചിടുക, ഏലസ് ജപിച്ച് കെട്ടുക, ഇങ്ങനെയുള്ള കർമ്മങ്ങളെല്ലാം ഉത്തമമാണ്. അപ്പം നമ്മുടെ നിത്യേനയുള്ള പ്രാർത്ഥനകൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കുമ്പോൾ ആ വിളക്ക് കത്തിക്കുന്ന സന്ദർഭത്തിങ്കൽ സാക്ഷാൽ വിഷ്ണു ഭഗവാനെ മനസ്സിൽ നന്നായി സങ്കല്പിക്കുക. അതിനോടൊപ്പം സുദർശനമൂർത്തിയെ നന്നായി മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് സുദർശന മന്ത്രം ഓം സഹസ്രാര കുംഭൾ എന്ന മന്ത്രമോ സുദർശന മാലാമന്ത്രമോ സാധിക്കുന്നത് പോലെ കുറച്ച് പ്രാവശ്യമെങ്കിലും ജപിക്കുക, ഒരു 8 പ്രാവശ്യമെങ്കിലും ജപിക്കുക. അപ്പോൾ ആ ഭഗവാന്റെ ഒരു അനുഗ്രഹ കടാക്ഷം നമ്മളോടൊപ്പം ഉണ്ടാവുകയും ഒരു കവചം പോലെ നമുക്ക് ചുറ്റിനും ഉണ്ടാവുകയും ചെയ്യും. ഈ സുദർശനത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രാധാന്യം കഥകളിൽ പറയുന്നുണ്ട്. ഭഗവാനെ അംബരീഷനോട് തോന്നിയ ആ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് സാക്ഷാൽ അംബരീഷന് സുദർശനം തന്നെ കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പം ദുർവാസാവ് മഹർഷി അംബരീഷനുമായി ഉണ്ടാകുന്ന ഒരു കലഹം പോലെയുള്ള ഒരു സാഹചര്യത്തിൽ ആ ഒരു സമയത്ത് അംബരീഷൻ രക്ഷിക്കാൻ വേണ്ടി സുദർശനം തന്നെ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദുർവാസാവ് മഹർഷിയിൽ നിന്നും ഒരു കൃത്യ ജനിക്കുക, ഒരു രാക്ഷസി ജനിച്ചു എന്നാണ് പറയുന്നത്. അത് അംബരീഷനെ സംഹരിക്കാൻ വേണ്ടി ചെന്ന സന്ദർഭത്തിങ്കൽ അംബരീഷൻ വേറെ ഒന്നും ചെയ്തില്ല, സാക്ഷാൽ ഭഗവാനെ മനസ്സിൽ നന്നായി സങ്കല്പിച്ച് ഒന്ന് തൊഴുതുകൊണ്ട് അവിടെ നിന്നേ ഉള്ളൂ. അപ്പോൾ സുദർശനം അവിടെ പ്രത്യക്ഷപ്പെടുകയും ഈ ദുർവാസാവിനെ പോലും സംഹരിക്കാൻ വേണ്ടി സുദർശനം ചെന്നു എന്നാണ് പറയുക. അപ്പോൾ ദുർവാസാവ് ഉള്ള ലോകങ്ങൾ മുഴുവൻ കിടന്ന് ഓടുകയാണ്, എന്താ ചെയ്യേണ്ടതെന്നറിയാതെ കിടന്ന് ഓടുകയാണ്. ആ സന്ദർഭത്തിൽ എല്ലാവരും പറയുന്നു സാക്ഷാൽ വിഷ്ണു ഭഗവാനെ പോയി അഭയം പ്രാപിച്ചോളൂ. അപ്പോൾ വിഷ്ണു ഭഗവാനെ അഭയം പ്രാപിക്കും. വിഷ്ണു തന്നെ പറയാണ് അംബരീഷനെ മാത്രമേ സംഹരിക്കാൻ പറ്റുള്ളൂ, അതിനെ ഒഴിവാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അംബരീഷൻ്റെ അടുത്ത് വന്ന് ദുർവാസാവ് മഹർഷി മാപ്പപേക്ഷിക്കുകയും അതോടുകൂടി സുദർശനം അപ്രത്യക്ഷമായി എന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭക്തനെ ഇത്രമാത്രം കാത്തു സംരക്ഷിക്കുന്നതിന് വേണ്ടി ഭഗവാൻ തന്നെ അയച്ചിരിക്കുന്ന മൂർത്തിയാണ് അല്ലെങ്കിൽ സാന്നിധ്യമാണ്, ആയുധമാണ് സുദർശനം എന്നർത്ഥം. അത് നമ്മുടെ നിത്യജീവിതത്തിലും നമ്മുടെ ദുഃഖങ്ങളെല്ലാം മാറ്റട്ടെ, അംബരീഷനെ കാത്തതുപോലെ നമ്മുടെ എല്ലാം സംരക്ഷിച്ച് നമ്മളോടൊപ്പം ഉണ്ടാവട്ടെ എന്നെല്ലാം നമുക്ക് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കാം. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹാദരപൂർവം നന്ദി, നമസ്കാരം.